ഹലോ, ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ആദ്യം കോളറാണ് അടിച്ചെടുക്കേണ്ടത്. മൂന്ന് ഭാഗവും പ്രസ്, നല്ല ഭാഗം നല്ല ഭാഗം കൂടി വെച്ചിട്ട് മൂന്ന് ഭാഗം ഒന്ന് അടിച്ചിട്ടെടുക്കുക. രണ്ടും ഇതുപോലെ ചെയ്യുക. എന്നിട്ട് തയ്യൽ തുമ്പ തട്ടാതെ ഒന്ന് വെട്ടിട്ടെടുത്തിട്ട് അടിച്ചിട്ടൊന്ന് മറിച്ചെടുക്കുക. ഇത് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വെട്ടിട്ട് കഴിയുമ്പോൾ തട്ടാതെ ഒന്ന് വെട്ടിട്ടെടുത്തിട്ട് പിന്നെ അതിൻ്റെ ആ മൂന്ന് ഭാഗം ഒന്ന് മൂന്ന് സൈഡിലൊന്ന് പ്രസ് ചെയ്തടിക്കുക. നല്ലതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തുണി പൊന്തണ തുണി ആയതുകൊണ്ട് എന്നെങ്കിൽ ഒരു വൃത്തി കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് മൂന്ന് ഭാഗത്തുനിന്ന് പ്രസ് ചെയ്ത് അടിച്ച് കൊടുക്കുക. ഞാൻ ഇതിന് മേലെ നെറ്റ് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെറ്റ് അതിൻ്റെ ഉള്ളിൽ ആ നെറ്റ് ഇതുപോലെ അടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതും പ്രസ് ചെയ്ത് അടിച്ചിട്ട് പിന്നെ കോളറ് വെച്ച് പിടിപ്പിക്കുമ്പോൾ പിന്നെ കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ പൊസിഷൻ മാറും, തെറ്റിപ്പോവും. അപ്പോൾ ആദ്യം ഞാൻ പിന്നെ കുത്തിയിട്ടാണ് അടിച്ചെടുത്തത്. എന്നിട്ട് വേറൊരു കഷ്ണം വെച്ച് നമ്മൾ സാധാരണ കഴുത്തിനൊക്കെ വെക്കണ മാതിരി അടിച്ച് മറിക്കുക ചെയ്യണം. ലൈനിങ് വെക്കണില്ല. അപ്പോൾ അതുപോലൊരു കഷ്ണം വെച്ചിട്ട് അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗം ബാക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് തയ്ച്ചെടുത്തത്. അതുപോലെ കയ്യിനും നെറ്റ് വെച്ചിട്ടുണ്ട്. കയ്യും നെറ്റ് വെച്ചിട്ട് കയ്യിൻ്റെ താഴ്ഭാഗത്ത് എലാസ്റ്റിക് 2.5 ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തിയിട്ട് എലാസ്റ്റിക് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എലാസ്റ്റിക് എടുക്കുമ്പോൾ എത്രയാണോ നോക്കിയിട്ട് അതിൻ്റെ രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. ആദ്യം അളന്ന് നോക്കിയിട്ട് 2 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി എലാസ്റ്റിക്. പിന്നെ ഒരു ഭാഗം കൂട്ടിയടിച്ച് ഒരു സൈഡിൽ കൂട്ടിയടിച്ചിട്ട് കുറച്ച് മുകളിലെത്തുമ്പോൾ നിർത്തുക, അടിയിലേക്ക് താഴോട്ട് അടിച്ചാതെ. എന്നിട്ട് രണ്ട് ഭാഗത്തും റില്ലിട്ട് കൊടുക്കുക. റില്ലിട്ട് കൊടുക്കുമ്പോൾ എത്രയാണോ പിന്നെ ബോഡി പാർട്ടിൻ്റെ അളവ് നോക്കിയിട്ട് അതിൽ നാല് ഭാഗം കൂട്ടിയെടുത്തിട്ടാണ് ഞാൻ, എന്നാലും നല്ല നെറി കിട്ടുള്ളൂ. ഇന്ന് നെറ്റ് വെച്ചെടുക്കണുണ്ട്. നെറ്റ് പിന്നെ രണ്ട് ഭാഗമൊക്കെ കൂട്ടി രണ്ട് ഭാഗം കൂട്ടിയെടുത്താൽ മതി. പിന്നെ താഴെ വേറെ ലൈനിങ്ങും വെച്ചെടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്. ബാക്കിൽ കൊളുത്താണ് വെച്ചെടുക്കണത്.
അപ്പോൾ 2.5 ഇഞ്ച് മുകൾക്ക് അടയാളപ്പെടുത്തിയിട്ട് ആണ് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ കൈ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താണെങ്കിലും ഫസ്റ്റത്തേതായതുകൊണ്ട് ഈ വോയിസ് കൊടുക്കുമ്പോൾ ഒരു വേവുണ്ട്, ക്ഷമിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
पियू बोले पिया बोले क्या ये बोले जानू ना, जिया डोले हाले हाले क्यों ये डोले जानू ना।